കൊല്ലം സുധിയുടെ മകൻ കിച്ചു രേണു താമസിക്കുന്ന വീട്ടിൽ പോയി അവിടെയുള്ള കാഴ്ചകൾ വീഡിയോ ആയി എടുത്ത് കിച്ചുവിൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിരുന്നു. അതിൽ സുധിക്ക് ലഭിച്ച അംഗീകാരങ്ങൾ കട്ടിലിനടിയിൽ ചാക്കിൽ വെച്ചിരിക്കുന്നതായി കാണാൻ കഴിഞ്ഞു. രേണുവിൻ്റെ അംഗീകാരങ്ങൾ റൂമിൽ മേശമേൽ നന്നായി വെച്ചതും നമ്മളൊക്കെ കണ്ടതാണ്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. കൊല്ലം സുധിയെ ഇഷ്ടപ്പെടുന്നവർ എല്ലാവരും രേണുവിൻ്റെ ആ പ്രവൃത്തിയെ വിമർശിച്ചിരുന്നു. കാരണം കൊല്ലം സുധിയുടെ അംഗീകാരങ്ങൾ അങ്ങനെ കട്ടിലിനടിയിൽ ഇരിക്കേണ്ടതല്ല, അത് തന്നെയാണ് കാരണം. കിച്ചുട്ട ആ വീഡിയോ പല മേഖലകളിലും രേണു സുധിയുടെ സ്വഭാവത്തെ വിമർശിച്ചിരുന്നു. ഇപ്പോൾ രേണു ആ പ്രശ്നത്തിൻ്റെ ന്യായീകരണവുമായി വന്നിട്ടുണ്ട്. എന്ത് ന്യായമാണ് പറയുന്നത് എന്ന് കേട്ടാലോ?
കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പം അവൻ അതെടുത്ത് നശിപ്പിക്കരുത്, പാത്തിരുന്ന് കളിക്കും അവൻ. അവനതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ച് കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം നമുക്കിനിയും മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
ഉം. ഇനി കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണുവിൻ്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടൻ്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിൻ്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും അല്ല. രേണുവിൻ്റെ അവാർഡ് ആ രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്രയും ഒരു 5-8 അവാർഡ്.
ഇതാണ് അല്ല അല്ല അതിൽ അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്. ആ
അതെല്ലാം ഞാനിങ്ങനെ വരുമ്പോൾ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ച് വെച്ചതല്ല. സൂചിച്ചാണ്ട് അവാർഡ് കുഞ്ഞ് കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവർ മൂന്ന് പേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ സൂചിച്ചാണ്ട് പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചിച്ചാണ്ട് ഫോട്ടോ.
ഉം.
ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്. ഞാൻ പറഞ്ഞ മോനെ അങ്ങനെ ചെയ്യരുത്, ആ പ്രായമല്ലേ, 5 വയസ്സായതേ ഉള്ളവൻ.
അല്ല, കുട്ടി ആ പ്രായത്തിന് ആ പ്രായമല്ലേ ഉള്ളൂ വെച്ചുള്ളൂ.
ഇപ്പോൾ എല്ലാ കുറ്റവും റിതപ്പൻ്റെ തലയിലാണ് കെട്ടിവെക്കുന്നത്. എല്ലാവരുടെയും വീടുകളിലുണ്ട് പല ഉടയുന്ന സാധനങ്ങളും പൊട്ടിപ്പോയാൽ വീണ്ടും കിട്ടാത്ത സാധനങ്ങളും. എന്ന് വെച്ച് അതെല്ലാം ചാക്കിലാക്കി ആരെങ്കിലും കട്ടിലടിയിൽ വെക്കാറുണ്ടോ? ഇല്ല, അത് ഭംഗി തോന്നുന്നിടത്ത് തന്നെയാണ് വെക്കാറ്. ചിലർ പറയുന്നുണ്ട് കിച്ചു ആ വീട്ടിലെ അവസ്ഥകൾ പുറം ലോകം അറിയാൻ വേണ്ടി മനഃപൂർവ്വം വീഡിയോ എടുത്ത് ഇട്ടതാകാമെന്ന്. അതും ഒരു സാധ്യതയാണ്. നമുക്കതെല്ലാം ഊഹിക്കാനേ പറ്റൂ. സത്യം കിച്ചുവിന് മാത്രമാണ് അറിയുന്നത്. എന്തായാലും അനിയനെ കൂട്ടി വന്ന് തൻ്റെ ഭാഗം ന്യായീകരിക്കുന്ന രേണു നാളെ പോയി ഇതെല്ലാം എല്ലാവരും കാണുന്ന രീതിയിൽ അംഗീകാരം കിട്ടേണ്ട സ്ഥലത്ത് തന്നെ വെക്കുമെന്ന് ഒരു പ്രതീക്ഷയും ആർക്കും വേണ്ട. ഇനി അഥവാ അങ്ങനെ ചെയ്താൽ രേണു തന്നെ അത് ഷൂട്ട് ചെയ്ത് പുറം ലോകത്തിന് കാട്ടിക്കൊടുക്കേണ്ടി വരും. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സംഭവത്തിന് ശേഷം രേണു പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഇത് ഇത്ര വലിയ സംഭവമാകുമെന്ന് വിചാരിച്ചില്ല എന്നാണ് രേണു പറഞ്ഞത്. രേണു, അത് അത്ര വലിയ സംഭവമൊന്നുമല്ല. അങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ ജനം പ്രതികരിച്ചു. അതിന് രേണുവിന് മിണ്ടാതിരിക്കാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ മാന്യമായി സംസാരിച്ച് തീർക്കാം. ആ പ്രശ്നം അതോടെ തീർന്നു. എന്നാൽ രേണു തന്നെ ഇതൊരു വലിയ സംഭവമാക്കി ചർച്ച നിലനിർത്താൻ കാട്ടിയ ഒരു ഐഡിയ ആയിട്ടാണ് പലർക്കും തോന്നിയിട്ടുള്ളത്. രേണു ന്യായീകരിച്ചത് രേണുവിന് തന്നെ തിരിച്ചടിച്ച പോലെ ഓൺലൈൻ മീഡിയയ്ക്ക് മുന്നിൽ ഓരോന്ന് കാട്ടിക്കൂട്ടുക.
എന്നിട്ട് അത് കണ്ട് കമൻറ്റ് പറയുന്നവരെ ചീത്ത പറയുക. എല്ലാവരും നല്ലത് മാത്രമേ പറയൂ എന്നൊന്നുമില്ല, ചീത്തയും പറയും, പലതും പറയും. അതിനൊക്കെ അവരെ വെല്ലുവിളിക്കുന്ന രീതി സ്വീകരിക്കുന്നത് രേണുവിന് നല്ലതല്ല. എന്ത് അഭിപ്രായം പറയാനും അത് കാണുന്നവർക്ക് അവകാശമുണ്ട്. രേണുവിന് എന്ത് കോപ്രായവും കാണിക്കാം എന്നതുപോലെ തന്നെ. എല്ലാവരെയും കൂടി കൂട്ടി മുന്നോട്ട് പോയാൽ രേണുവിന് ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ മെച്ചത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. അതിന് രേണു തന്നെയാണ് മുന്നോട്ടിറങ്ങേണ്ടത്.